ബിഹാറിൽ എൻഡിഎ സഖ്യം വീണ്ടും അധികാരത്തിലെത്തുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള എൻഡിഎയുടെ പ്രചാരണത്തിന് തുടക്കം കുറിച്ച് സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. കേന്ദ്ര സർക്കാരിന്റെ ജനക്ഷേമ പദ്ധതികൾ താഴേക്കിടയിലേക്ക് എത്തിക്കാൻ പ്രവർത്തകർ പരിശ്രമിക്കണം.
लोकतंत्र का महाउत्सव की शुरुआत भी हो चुकी है।
ബിഹാറിനെ വികസനത്തിന്റെ പാതയിലേക്ക് എത്തിക്കുന്നതിന് ഡബിൾ എഞ്ചിൻ സർക്കാർ അനിവാര്യമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
आप भी दिन भर चुनाव से जुड़े कार्यक्रमों में व्यस्त रहते हैं। आप सभी के परिश्रम को भाजपा का हर कार्यकर्ता बहुत ही गौरव के साथ देखता है। परिश्रम भले बिहार में भाजपा कार्यकर्ता करता होगा, लेकिन गर्व पूरे हिंदुस्तान के बीजेपी का कार्यकर्ताओं को होता है।
പാർട്ടിയുടെ ബൂത്ത് തല പ്രവർത്തകരുമായി അദ്ദേഹം സംവദിച്ചു. മേരാ ബൂത്ത് സബ്സെ മജ്ബൂത്ത് പ്രചാരണത്തോടനുബന്ധിച്ചാണ് പരിപാടി.
आपको मैं बहुत बहुत शुभकामनाएं देता हूं।
തിരഞ്ഞെടുപ്പിനായി ബിജെപി പുറത്തിറക്കിയ ആദ്യ പട്ടികയിൽ 71 സ്ഥാനാർത്ഥികളാണ് ഉൾപ്പെട്ടിട്ടുള്ളത്.
साथियों,
ബിഹാർ ഉപമുഖ്യമന്ത്രി സാമ്രാട് ചൌധരിയും സംസ്ഥാന ക്യാബിനറ്റ് മന്ത്രിമാരും ഉൾപ്പെടെ 50 സിറ്റിംഗ് എംഎൽഎമാർ വീണ്ടും മത്സരരംഗത്തുണ്ട്.
मेरा बूथ सबसे मजबूत, ये सिर्फ एक कार्यक्रम नहीं है,
243 അംഗ ബിഹാർ നിയമസഭയിലേക്ക് അടുത്ത മാസം 6-നും 11-നും രണ്ട് ഘട്ടങ്ങളിലായാണ് വോട്ടെടുപ്പ് നടക്കുന്നത്.
जमीनी स्तर पर भाजपा की सफलता की सब।